നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ ജയ് ഭാരത് കോളേജിൽ ജെ ബി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആരംഭിച്ചു. ഇന്നലെ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടി പ്രശസ്ത സിനിമാ താരം സുരേഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദിവസം നടക്കാൻ പോകുന്ന വലിയൊരു ഷോയ്ക്ക് ആ, എന്റെ എല്ലാവിധ ആശംസകളും നൽകുകയാണ്. ആ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ എല്ലാവരുടെ കുടുംബങ്ങളിലും നല്ലത് തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ, ഈ J B Fest two K twenty six എന്ന പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുകയാണ്. ഇനി
ജയ് ഭാരത് കോളേജ് ചെയർമാൻ എ എം കരീം അധ്യക്ഷത വഹിച്ചു. എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഷമീർ കെ മുഹമ്മദ് സ്വാഗതം ആശംസിച്ചു. Arts and science college principal M S Shah Jahan, M B A director Pradeep Kumar, polytechnic principal O V Azhar, finance officer V Sirajuddin തുടങ്ങിയവർ സംസാരിച്ചു. തുടങ്ങി നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ജെ ബി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് technical fest, J B fest management fest, arts fest, fashion show, music night and D J എന്നിവയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.